ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യത്തിന്റെ പ്രകടന പത്രിക പുറത്തിറക്കി. സ്ത്രീകൾക്കും തൊഴിലാളികൾക്കും പ്രത്യേകം പദ്ധതികൾ, വഖഫ് ഭേദഗതി നിയമം നിർത്തിവയ്ക്കും. ആ, ഈ പ്രകടന പത്രികയിൽ വാഗ്ദാനം അങ്ങനെയുണ്ട്. മഹാസഖ്യം ബീഹാറിൽ അധികാരം പിടിക്കുമെന്ന് തേജസ്വി യാദവ് പറഞ്ഞു. എൻ ഡി എയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യം വീണ്ടും മഹാസഖ്യം ഉയർത്തി.
ബിഹാറിന് തേജസ്വിയുടെ പ്രതിജ്ഞ എന്ന തലക്കെട്ടോടെയാണ് പ്രകടന പത്രിക. തുല്യ തൊഴിലിന് തുല്യ വേതനം, ഭൂരഹിതർക്കും ഭവനരഹിതർക്കും സ്വന്തമായി ഭൂമിയും വീടും, കുറ്റവാളികൾക്ക് അതിവേഗം ശിക്ഷയുറപ്പാക്കും, മുസ്ലിം സമൂഹത്തിന് തുല്യതയും പുരോഗതിയും ഉറപ്പാക്കുന്നതിന് സച്ചാർ കമ്മിറ്റി ശുപാർശകൾ നടപ്പാക്കും, വഖഫ് ഭേദഗതി നിയമം നടപ്പാക്കുന്നത് നിർത്തിവയ്ക്കും എന്നതുൾപ്പെടെ ന്യൂനപക്ഷങ്ങൾക്കും സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും തൊഴിലാളി വർഗത്തിനും വേണ്ടിയുള്ള നിരവധി വാഗ്ദാനങ്ങൾ പ്രകടന പത്രികയിലുണ്ട്. എൻ ഡി എയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്ന ചോദ്യം വീണ്ടും ഉയർത്തി തേജസ്വി യാദവ് രംഗത്തെത്തി. എൻ ഡി എ മുഖ്യമന്ത്രി ആരെന്ന് തീരുമാനിക്കുന്നത് അമിത് ഷാ ആണെന്നും തേജസ്വി യാദവ് പറഞ്ഞു.
अमित शाह जी ने तो पहले ही कंफर्म कर दिया कि अब नीतीश कुमार जी बिहार के मुख्यमंत्री बनने नहीं जा रहे हैं। उन्होंने साफ तौर पे कहा कि अब विधायक दल के लोग, विधायक तय करेंगे कि एनडीए का मुख्यमंत्री कौन होगा।
എൻ ഡി എയിൽ കഴിവുകളുടെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുമെന്ന് കേന്ദ്രമന്ത്രിയും എൽ ജെ പി നേതാവുമായ ചിരാഗ് പാസ്വാൻ പറഞ്ഞു. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് ഇരുപത്തിയേഴ് നേതാക്കളെ ആർ ജെ ഡി പുറത്താക്കി.
ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ഇനി എട്ടു ദിനം മാത്രം ബാക്കി നിൽക്കെ ബീഹാറിൽ പ്രചാരണം ശക്തമാക്കുകയാണ് മുന്നണികൾ. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മഹാസഖ്യത്തിനായി ബീഹാറിൽ പ്രചാരണത്തിനെത്തും. നാളെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും എൻ ഡി എയുടെ റാലികളിലും പൊതുസമ്മേളനത്തിലും പങ്കെടുക്കും. ഈ മാസം മുപ്പതിന് പ്രധാനമന്ത്രിയും ബീഹാറിലേക്ക് എത്തുന്നുണ്ട്. പട്നയിൽ നിന്ന് ക്യാമറാമാൻ ജിജീന്ദ്രനൊപ്പം വിനീത വി ജി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.